ആരോഗ്യ മേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പ്രശസ്ത വിജയം കൈവരിച്ചവരെ ചെമ്മാട് പ്രതിഭ ആദരിച്ചു. ചെമ്മാട് പ്രതിഭ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two എന്നീ പരീക്ഷകളിൽ പ്രശസ്ത വിജയം കരസ്ഥമാക്കിയവർ, N M M S scholarship നേടിയവർ, ലൈബ്രറി കൗൺസിൽ ബാലോത്സവ ജേതാക്കൾ എന്നിവരെ ആദരിച്ചു. കൂടാതെ Best of India Record World റെക്കോർഡിന് അർഹനായ പ്രതിഭ അംഗം എ ടി ശ്രീകുമാർ പ്രത്യേക ആദരവിന് അർഹനായി. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വിജയികൾക്ക് ആദരം എന്ന പേരിൽ നടന്ന പരിപാടി library council taluk secretary K P Somanathan master ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി സെക്രട്ടറി കെ ശ്രീധരൻ, ബാലവേദി convener Anil Karumattu, taluk councillor P C Samuel, Thrikkulam Murali, T Abdul Razak, librarian M P Lalitha എന്നിവർ സംബന്ധിച്ചു. പ്രതിഭ പ്രസിഡന്റ് കെ രാമദാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ശിവാനന്ദൻ സ്വാഗതവും ലൈബ്രറി പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News desk, Prahelika News.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.